അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. ബിതൗഫീഖില്ലാഹി സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ പുണ്യമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ശ്രേഷ്ഠതയും ധാരാളം ഭാഗ്യവും നിറഞ്ഞ പുണ്യരാവ്, ബറാഅത്തിന്റെ രാവ്, ശഅബാൻ 15-ന്റെ രാവ് നമ്മളിലേക്ക് അടുത്തു വരികയാണ്. അള്ളാഹു കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് സജീവമാകാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കേരളത്തിൽ മാസമുറപ്പിച്ചത് പ്രകാരം തിങ്കളാഴ്ച രാവിന് അഥവാ തിങ്കളാഴ്ച രാത്രി ബറാഅത്ത് രാവും ചൊവ്വാഴ്ച ബറാഅത്തിന്റെ സുന്നത്തായ നോമ്പുമാണ്. എല്ലാവരും ആ രാവും പകലും കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കണം. നമുക്കെല്ലാവർക്കും അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. പണ്ടുകാലം മുതലേ ബറാഅത്ത് രാവിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവുമൊക്കെ മനസ്സിലാക്കി പ്രവർത്തിച്ചു വരുന്നവരാണ് നാം എല്ലാവരും. നമ്മുടെ കാരണവന്മാർ മുതൽ നാം എല്ലാവരും ആ വഴിക്ക് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ബറാഅത്ത് രാവും ബറാഅത്തിന്റെ പകലും വലിയ ആദരവോടെയാണ് പഴയകാലം മുതലേ നാം ഒക്കെ ആചരിച്ചു പോരുന്നത്. ബറാഅത്ത് രാവിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവും സൂചിപ്പിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് പരതിയാൽ കാണാം. അതിലെടുത്തു പറയേണ്ടുന്നൊരു കാര്യം, ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ പ്രത്യേക റഹ്മത്തും മഗ്ഫിറത്തും ഈ ലോകത്തേക്ക് വർഷിക്കുമെന്നുള്ളതാണ്. ഇത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമാണ്. ബറാഅത്തിന്റെ ആ രാവിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത്, പ്രത്യേകമായ പാപമോചനം, മഗ്ഫിറത്ത് അത് ഈ ഭൂമിയിലേക്ക് വർഷിക്കുകയാണ്. അതുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്തോഷ വാർത്ത മാലോകരെ അറിയിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ആശയം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇന്നല്ലാഹ യത്വലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി. ശഅബാൻ 15-ന്റെ രാവിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് ഈ ഭൂമിയിലേക്ക് അവതരിക്കും, ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. അത് നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി, എല്ലാ ആളുകളുടെയും പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കും.
പ്രായപൂർത്തിയായത് മുതൽ ധാരാളം തെറ്റുകളല്ലാതെ ഒന്നും നമുക്ക് എടുത്തു പറയാനില്ല. നന്മകൾ കുറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ, തിന്മകൾ കൂടിയ നമ്മുടെ ജീവിതത്തിൽ പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ പറ്റിയ ഏറ്റവും പ്രതീക്ഷയുള്ളൊരു വാക്കാണ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സയ്യിദുനാ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ നമ്മളെ പഠിപ്പിച്ചത്, വഇന്നഹു യഖഉ ഫീഹാ മഗ്ഫിറത്തുൻ മഖ്സൂസത്തുൻ വസ്തിജാബത്തുൻ മഖ്സൂസത്തുൻ. ഈ ഒരു രാവിൽ പ്രത്യേക പാപമോചനമുണ്ട്. നല്ല ദുആ ചെയ്യുമ്പോ അതിന് വലിയ ഉത്തരമുണ്ട്. നല്ല ഉത്തരം കിട്ടുന്ന ഒരു സമയമാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചത് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഹബീബുന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബറാഅത്തിന്റെ രാവായപ്പോ ജന്നത്തുൽ ബഖീ അഥവാ മദീനയിലെ ഖബർസ്ഥാനിക്കാണ് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്നത്. ആ ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസ്ഥാനിയിൽ ആ രാവിൽ ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബർസ്ഥാനിയിലേക്ക് പുറപ്പെടുകയും അവിടെ ഈ കിടക്കുന്ന ധാരാളം ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടി ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറാഅത്തിന്റെ രാവിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ രാവിന്റെ മഹത്വം ലഭിക്കാത്ത ചില ഹതഭാഗ്യരുണ്ട്. അവരാരാണെന്നറിയോ? ഹദീസിൽ തന്നെ പറയുന്നത് കാണാം. മദ്യപാനിയായ മനുഷ്യൻ, ഷാരിബുൽ ഖംർ, മദ്യം കഴിക്കുന്ന ആൾ, ലഹരി ഉപയോഗിക്കുന്ന ആൾ, അവർക്ക് ആ രാവിന്റെ മഹത്വമില്ല. അതുപോലെ സാനിയായ മനുഷ്യൻ, വ്യഭിചാരിയായ ആൾ, വ്യഭിചാരിണിയായ സ്ത്രീ, അവർക്ക് ആ രാവിന്റെ മഹത്വമില്ല. നഊദു ബില്ലാ. അതുപോലെ മനസ്സിൽ പകയും വിദ്വേഷവും വൈരാഗ്യവും പിണക്കവും ഒക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവർക്കൊന്നും ഈ രാവിന്റെ മഹത്വമില്ല എന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഇങ്ങനെയും പ്രവാചകർ പഠിപ്പിച്ചു, മാതാപിതാക്കളെ ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഇടങ്ങറാക്കുന്ന മക്കൾ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന മക്കൾ, മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾ, ആ മക്കൾക്കും അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത്, മഗ്ഫിറത്ത് ആ രാവിൽ കിട്ടുന്ന പ്രത്യേകതയൊന്നും അവർക്കില്ല. അവർ അതിന്റെ പുറത്താണ് എന്ന് മഹാനാകുന്ന ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്നവരാണെങ്കിൽ, നമ്മുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ ആ ജീവിതത്തിന്റെ ആ ശൈലി ഒന്ന് മാറ്റിപ്പിടിക്കണം നാം. അല്ലെങ്കിൽ ഈ പുണ്യരാവുകളൊക്കെ നമുക്ക് നഷ്ടമായി പോകും. അല്ലാഹു തആല നമ്മളെ കാക്കട്ടെ. ഹദീസിൽ വന്ന മറ്റൊരു കാര്യം ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ 15-ാം രാവായി കഴിഞ്ഞാൽ ഫഖൂമൂ ലൈലഹാ, രാവ് നിങ്ങൾ ഹയാത്താക്കണം. ആ രാവിലെ ഇബാദത്ത് കൊണ്ട് സജീവമാക്കണം. ബറാഅത്തിന്റെ രാവ് നിങ്ങൾ ഇബാദത്തിൽ സജീവമാകണം. വസൂമൂ പകലിൽ പ്രത്യേകമായിട്ട് നോമ്പെടുക്കണം. അപ്പൊ തിങ്കളാഴ്ച രാവ് ഉപയോഗപ്പെടുത്തണം. ചൊവ്വാഴ്ച പകലിൽ നോമ്പിലും ഇബാദത്തിലുമായിട്ട് സജീവമാകണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ ലിഗുറൂബി ശംസ്, സൂര്യൻ അസ്തമിക്കുന്ന സമയമാകുമ്പോ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു വെളിപ്പെടലുണ്ടാവുകയാണ്. സമാഉദ്ദുന്യ എന്ന് പറയുന്ന ഒന്നാം ആകാശത്തിലേക്ക് വെളിപ്പെടുകയും അള്ളാഹു തആല അവിടുന്ന് പ്രത്യേകമായിട്ട് ചോദിക്കുമത്രേ, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ല, പാപമോചനം തേടുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ അവന്റെ പാപങ്ങളെല്ലാം പുറത്തു തരാം. ദോഷങ്ങൾ ചെയ്ത് പാപഭംഗിലമായി ജീവിതത്തിൽ മുഴുകിയ മനുഷ്യന്മാർ അവരുടെ ദോഷങ്ങൾ പൊറുക്കാൻ അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ ഫഅഗ്ഫിറ ലഹ, ഞാൻ അവനക്ക് പുറത്തു കൊടുക്കാം. അലാ മുസ്തർസിഖും ഫഅർസുഖ, ആരെങ്കിലും ജീവിതത്തിൽ ഉപജീവന മാർഗം വിശാലമായി കിട്ടണം, നല്ല ജോലി, നല്ല ബിസിനസ്, അവന്റെ റിസ്കുമായി ഭക്ഷണം വിശാലത ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ അവൻക്ക് കൊടുക്കാം. അലാ മുബ്തലൻ ഫഉആഫിയ, ജീവിതത്തിൽ വലിയ വലിയ രോഗങ്ങളും പ്രയാസങ്ങളെ കൊണ്ടൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ചോദിച്ചോളൂ, ഞാൻ അതിനെല്ലാം പരിഹാരം തരാം. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, അലാ കഥ അലാ കഥ, ഇനി വേറെ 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 എന്ത് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ അത് മുഴുവൻ ഈ രാവിൽ നിങ്ങൾ ചോദിച്ചോളൂ എന്ന് മഹാനാകുന്ന ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന രോഗങ്ങൾ, നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ, മക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെ ജീവിതത്തിൽ ഒട്ടനവധി മേഖലകളിൽ ഓരോ വ്യക്തികൾക്കനുസരിച്ച് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം നല്ല പരിഹാരമുള്ള രാവാണ് ഈ രാവ്. ഈ രാവിൽ നാം ഒക്കെ റബ്ബിനോട് കൂടുതൽ അടുക്കുകയും ദുആ ചെയ്യുകയും പ്രത്യേകം ഖുർആൻ ഓതുക, അള്ളാഹുവിനോട് മാപ്പിരക്കുക, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുക. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ സ്വാലിഹീങ്ങളൊക്കെ ഒരു 3 യാസീൻ ഓതാൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ 3 യാസീൻ ഓതാൻ പറഞ്ഞത് ഒരു നല്ല നസീഹത്തായിട്ട്, നല്ലൊരു ഉപദേശമായിട്ടാണ് ഞാൻ നിങ്ങളും കാണേണ്ടത്. കാരണം ഇന്ന ലിക്കുല്ലി ഷൈഇൻ ഖൽബ വ ഖൽബുൽ ഖുർആനി യാസീൻ, എല്ലാത്തിനും ഹൃദയമുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഹൃദയം അത് യാസീനാണ്. അതുകൊണ്ടല്ലേ ഖുർആന്റെ ഹൃദയമാകുന്ന യാസീൻ ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിലുണ്ട്. യാസീൻ മനപ്പാഠമില്ലാത്ത ആരുമില്ല. എല്ലാവരും കേരളീയരൊക്കെ യാസീൻ ചെറുപ്പകാലം മുതൽ തന്നെ മനപ്പാഠമാക്കിയവരാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, സൂറത്ത് യാസീൻ ലിമാ ഖുരിഅത് ല, എന്തുദ്ദേശം വെച്ചാണോ യാസീൻ ഓതുന്നത് ആ ഉദ്ദേശം യാസീൻ കൊണ്ട് നടക്കും. അതാണ് മഹാന്മാര് പഠിപ്പിച്ചത് 3 യാസീൻ. ആ 3 യാസീൻ 3 ലക്ഷ്യങ്ങൾ വെച്ചാണ്. അതിൽ ഒന്നാമത്തെ യാസീൻ തൂലുൽ ഉംറിന് വേണ്ടിയാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ ദീർഘായുസ്സിന് വേണ്ടിയിട്ടൊരു യാസീൻ ഓതുക. അതുപോലെ തന്നെ രണ്ടാമത്തെ യാസീൻ സഅത്തു റിസ്ഖ്, നമ്മുടെ ഉപജീവനം, നമ്മുടെ ജോലി, നമ്മുടെ ബിസിനസ്, നമ്മുടെ കുടുംബത്തിന്റെ ഭക്ഷണപരമായ വിശാലത ലഭിക്കാൻ വേണ്ടി ഒരു യാസീൻ ഓതുക. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്. അന്ത്യം നന്നായി കിട്ടുക, ഈമാൻ സലാമത്തായി മരിക്കുക. നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ ഈ യാസീൻ 3 മോതലോടുകൂടെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്ന് വലിയൊരു മാറ്റം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അതോടുകൂടെ സൂറത്ത് ദുഖാൻ ഓതുക. ഇതൊക്കെ നല്ല പുണ്യകർമ്മങ്ങളായിട്ട് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്.